ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്നായിട്ട് അറിയുന്ന കാര്യമാണ്. കൂടുതൽ ആൾക്കാർ അത് പ്രയോജനപ്പെടുത്താത്ത കാര്യവും. നമ്മൾക്ക് തളരും തോറും നമ്മൾ കൂടുതൽ കൂടുതൽ തളരും. നമ്മളെ താങ്ങും തോറും നമ്മൾക്ക് കൂടുതൽ കൂടുതൽ തളർച്ച വരികയും ചെയ്യും. താങ്ങാൻ ആളുണ്ടെങ്കിൽ നമുക്ക് തളർച്ച വളരെയധികം കൂടും. നമ്മളെ ശ്രദ്ധിക്കാൻ ആരുമില്ല, നമ്മളെ നോക്കാൻ ആരുമില്ല, നമ്മൾക്ക് മാത്രമേ നമ്മൾക്കുള്ളൂ എന്നുള്ള ഒരു തോന്നൽ ആരുടെ ഉള്ളിലുണ്ടാകുമ്പോഴും അവരുടെ ഉള്ളിൽ നിന്നും വരുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്. അതാണ് ഏറ്റവും വലിയ ശക്തി. ഈ ശക്തിയെ നമ്മൾക്കൊരിക്കലും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്നിടത്താണ് നമ്മുടെ പരാജയം. ഒരാൾക്ക്, ഒരാണിനായാലും ഒരു പെണ്ണിനായാലും എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഉൾശക്തി നമ്മൾക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. അതിനെയാണ് നമ്മൾ ആത്മവിശ്വാസം എന്ന് പറയുന്നത്. അത് പലപ്പോഴും നമ്മൾ തുടങ്ങുമ്പം തന്നെ അത് മുഴുവനോടെ കിട്ടും, അല്ലെങ്കിൽ അത്രയും പവറാവും, അല്ലെങ്കിൽ അത്രയും ശക്തി നമ്മൾക്ക് കിട്ടും എന്ന് വിചാരിക്കുന്നത് തെറ്റ്. പല പ്രാവശ്യം നമ്മൾ വീണാലേ നമ്മൾ നടക്കാൻ തന്നെ പഠിക്കുകയുള്ളൂ. അതൊന്ന് ഓർമ്മിക്കുമ്പം അതിൻ്റേതായ മാറ്റങ്ങൾ നമ്മളിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. വളർച്ചയും ഉയർച്ചയും എല്ലാം ഉണ്ടാകുന്നത് നമ്മുടെ ആത്മവിശ്വാസത്തിൽ നിന്ന് തന്നെയാണ്. അതാർക്കും നമ്മുടെ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോകാനും കഴിയില്ല. പണ്ടുള്ളവർ പറയും, മോഷ്ടിക്കാത്ത ഒരേ ഒരു സാധനമാണ് നമ്മുടെ വിദ്യ. ആ വിദ്യയെ ആർക്കും നമ്മളിൽ നിന്നും കട്ടെടുക്കാൻ കഴിയില്ല എന്ന് പറയുന്നതിനും അപ്പുറമാണ് നമ്മുടെ ആത്മവിശ്വാസം. വിദ്യയാണെങ്കിൽ നമ്മൾ അഭ്യസിച്ചെടുക്കണം. അതിൽ പരാജയങ്ങൾ സംഭവിക്കും, തെറ്റുകുറ്റങ്ങളുണ്ടാകും, നമ്മൾ പഠിക്കുന്ന പാഠം കറക്റ്റ് ആവണമെന്ന് നിർബന്ധവും ഇല്ല. പക്ഷെ നമ്മുടെ ഉൾക്കരുത്ത്, നമ്മളിൽ നിന്നുണ്ടാകുന്ന ആ ശക്തിയിലൂടെ നമ്മൾക്ക് എല്ലാം നേടിയെടുക്കാൻ കഴിയും. ആ നേടിയെടുക്കുന്നത് വലിയ ഒരു വലിയ ഒരു ആശ്വാസം മാത്രമല്ല, ആനന്ദം മാത്രമല്ല, ഉൾക്കരുത്തിലൂടെ നമ്മൾ നേടുന്നതാണ് നമ്മളുടെ നിലനിൽപ്പ്. നാം നിലനിന്നാൽ മാത്രമേ നമ്മൾക്കതിനെ മുന്നോട്ട് കൊണ്ടുപോയി എല്ലാം നേടാൻ കഴിയൂ. ഒരു സ്ത്രീ അബലയാണെന്ന് പറഞ്ഞു പറഞ്ഞ് അവരെ തളർത്താൻ മാത്രമേ ജനം കാണുകയുള്ളൂ, അവരെ വളർത്താതിരിക്കാനേ ജനം ശ്രമിക്കുകയുള്ളൂ. പക്ഷേ അബലകളല്ല, അവരാണ് ശക്തർ. സ്ത്രീ ശക്തി എന്ന് പറയുന്നത് വളരെ വലുതാണ്. പ്രായമല്ല ആവശ്യം, ഉൾക്കരുത്താണ് ആവശ്യം, മനക്കരുത്താണ് ആവശ്യം. ഈ കുട്ടികളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് സ്ത്രീകളാണ്. പ്രസവിക്കുന്നത് തൊട്ട് വളർത്തുന്നത് വരെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് സ്ത്രീകളാണ്. സ്ത്രീകൾക്കുള്ള കരുത്ത് പുരുഷന്മാർക്ക് ഇല്ല എന്നൊന്നും അല്ല വാദിക്കാനോ ജയിക്കാനോ അല്ല പറയുന്നത്, സത്യമായ കാര്യം.
അവരുടെ മനക്കരുത്തും വളരെ വലുതാണ്. ഏറ്റവും മുന്നിൽ നിൽക്കാനും അവർ പ്രാപ്തരാണ്, അവർ ശക്തരാണ്. അവർ ചെയ്യുന്ന ജോലികൾ കൃത്യമായി ചെയ്തിരിക്കും. കുട്ടികളെ വളർത്തുന്ന കാര്യത്തിലായാലും അവരുടെ ജോബ് എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള കാര്യത്തിലായാലും ഏത് കാര്യത്തിലായാലും സ്ത്രീകൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയും. പക്ഷേ അവരെ വളർത്താനല്ല ആഗ്രഹിക്കുന്നത്, അവരെ തളർത്താനാണ് ആഗ്രഹിക്കുന്നത്. അതിനുള്ള ഇട നാം തന്നെയാണ് വരുത്തുന്നത്. അതിനുള്ള അവസരം നാം കൊടുക്കാതെ നമ്മൾക്ക് കിട്ടുന്ന മഹാഭാഗ്യത്തിനെ മുന്നോട്ട് കൊണ്ടുപോയി വളർത്തി വലുതാക്കിയെടുക്കുക. അത് തങ്ങൾക്ക് മാത്രമല്ല, തങ്ങളുടെ കുടുംബത്തിന് മാത്രമല്ല, തങ്ങളുടെ സമൂഹത്തിനും രാജ്യത്തിനും വരെ പ്രയോജനപ്പെട്ടെന്നിരിക്കും, പ്രയോജനപ്പെടുത്താനും കഴിയും. അപ്പോൾ ഒരു സ്ത്രീയെയും നമ്മൾ മാറ്റി നിർത്തേണ്ട കാര്യമല്ല. അവരബലയല്ല, അവർ ശക്തരാണ്. അമിതമായ ശക്തി അവരുടെ ഉള്ളിലുണ്ട്. ഏത് രീതിയിൽ ഇതിനെ വ്യാഖ്യാനിച്ചെടുത്താലും വന്നെത്തുന്നത് അതേ സ്ഥാനത്ത് തന്നെയായിരിക്കും. ഒരു സ്ത്രീയിലൂടെയാണ് നമ്മുടെ നിലനിൽപ്പ് തന്നെ ഉണ്ടാകുന്നത്. അതുപോലെ സന്താന പരമ്പരകളും വരുന്നതും എല്ലാം സ്ത്രീകളിലൂടെയാണ്. അവരെ മാനിക്കാത്ത ഇടം വളരെ മോശമായ സ്ഥലമായി മാറുകയും ചെയ്യും. നല്ല രീതിയിൽ അവരെ കൊണ്ടുപോവുക, നന്നായിട്ട് അവരെ പ്രവർത്തിപ്പിക്കുക, പ്രോത്സാഹനം കൊടുക്കുക, അവരെ നല്ല രീതിയിൽ വളർത്തിയെടുക്കുക. അവർ കുടുംബം നന്നാക്കട്ടെ, അവർ സമൂഹം നന്നാക്കട്ടെ, അവർ രാജ്യം നന്നാക്കട്ടെ. സ്ത്രീകൾക്ക് കൊടുക്കുന്ന സ്ഥാനവും ബഹുമാനവും വലുതായി തന്നെ വരട്ടെ. ഒരു സ്ത്രീ വിചാരിച്ചാൽ ഒരുപാട് ഭാഗ്യങ്ങൾ വീട്ടിലുണ്ടാക്കാൻ കഴിയും, നാട്ടിലുണ്ടാക്കാൻ കഴിയും. അത് ശ്രദ്ധിക്കേണ്ടത് എല്ലാ ആൾക്കാരും തന്നെയാണ്, ഒരാളല്ല. അപ്പോൾ നമ്മളിലുണ്ടാകേണ്ട ആത്മവിശ്വാസം സ്ത്രീകൾക്ക് കൂടുതലാണ്. അവരാ ആത്മവിശ്വാസത്തിനെ ഇറുക്കി പിടിച്ച് മുന്നോട്ട് പോകുന്നതിനനുസരിച്ചുള്ള ഭാഗ്യവും ഫലവും കിട്ടും. ഭഗവാൻ ഇത് കൊടുക്കാനും കഴിയും, ഇവർക്കിത് എടുക്കാനും കഴിയും. സ്ത്രീയും പുരുഷനും ഒന്നിച്ച് ചേർന്ന് സന്തോഷത്തോടെ മുന്നോട്ട് പോകേണ്ടതാണ് ഒരു കുടുംബജീവിതം. അതെല്ലാവർക്കും നേടാൻ കഴിയും. ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് ആവശ്യമുള്ളതിന് മുൻതൂക്കം കൊടുത്ത് സന്തോഷത്തോടെ ജീവിക്കുക. ഒരിക്കലും ഒരു തരത്തിലും പരാജയപ്പെട്ട് പിന്നോട്ട് പോകേണ്ട ഒരവസരവും ഉണ്ടാകില്ല. അത് മാത്രം വിചാരിച്ചാൽ മതി. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്ന ഏതൊരാൾക്കും നേടാവുന്നത് തന്നെയാണ് ഈ ഭൂമിയിലുള്ള സർവ്വസന്തോഷങ്ങളും. ഭഗവാൻ അത് കൊടുക്കാൻ കഴിയും, എല്ലാവർക്കും അത് എടുക്കാനും കഴിയും. എല്ലാവർക്കും അത് വേണം, അത് കിട്ടുകയും ചെയ്യും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.